ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിച്ചുവിൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ആണ്. അപ്പോൾ മീറ്റിങ്ങിന് പോവുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുമെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ഞാൻ ഓൻ്റെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഇനി ഓൻ്റെ സ്കൂളൊന്ന് മുൻഭാഗം ഒന്നിങ്ങോട്ട് കാണിച്ചു തരുന്ന ഞാൻ വീഡിയോയിൽ മുൻഭാഗം മാത്രം കാണിച്ചു തരണുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഓൻ്റെ സ്കൂള്. ഇതാണ് ഓൻ്റെ സ്കൂളിൻ്റെ മുൻഭാഗം. അപ്പുറത്ത് പിന്നെ പാർക്കും ഇതൊക്കെയാണ്. ഞങ്ങൾ മീറ്റിങ്ങിൻ്റെ ആ ഒരു സ്ഥലത്ത് പോയിരുന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് മീറ്റിങ് തുടങ്ങിയത്. അങ്ങനെ മീറ്റിങ്ങിൽ പറഞ്ഞത് ഇങ്ങനെ രക്ഷിതാക്കളോട് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു, കുട്ടികൾ പഠിക്കേണ്ടതിൻ്റെയൊക്കെ കുറിച്ചിട്ടുള്ളതിൻ്റെ ഒക്കെ ഇങ്ങനെ ചോദിച്ചു കൊണ്ടുള്ളതാണ് മീറ്റിങ്ങിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ മീറ്റിങ് നടക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിച്ചുവിൻ്റെ ക്ലാസ്സാണ്. നിച്ചുവിൻ്റെ ക്ലാസ്സിൽ TV ഉണ്ട്, AC ഉണ്ട്, ഫാനുണ്ട്. അപ്പോൾ നിച്ചുവിൻ്റെ ക്ലാസ് റൂമാണ് ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കണത്. അവർ അപ്പുറത്താണ് ഇരിക്കണത്, ഞങ്ങളിരിക്കണ. അപ്പോൾ നിച്ചുവിൻ്റെ സ്കൂളിൽ നിന്ന് ടാഗ് കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ ഇപ്പോൾ ഈ കാണിച്ചു തന്നിക്കണത്. അത് ഞാൻ നിച്ചുവിന് ഇട്ട് കൊടുക്കുകയാണ്. അത് ഞങ്ങൾ നിച്ചുവിന് ടാഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ഞങ്ങൾ നിച്ചുവിൻ്റെ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിരിക്കണ. വണ്ടി കിട്ടാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. ഇപ്പം നടന്ന് നടന്ന് കുറച്ചൊക്കെ എത്തിയിട്ടുള്ളൂ, ഇനിയുണ്ട്. അപ്പോൾ നിച്ചുവിൻ്റെ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടന്ന് പോകുമ്പോൾ കണ്ടതാണ് മയിലിനെ. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണത്. മയിൽ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ മയിലിനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മയിലിനെയും കണ്ട് നടന്നു പോകുമ്പോഴാണ് മാവുമ്മ മാങ്ങ ഇങ്ങനെ തൂങ്ങി കിടക്കണ കണ്ടത്. അപ്പോൾ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം ഇങ്ങോട്ട് വീട്ടിൽ എത്തിയിട്ടുള്ളൂ. ഇന്നത്തെ വീഡിയോ എത്ര കൊള്ളാം, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ എത്തുന്നവരേക്കും ടാറ്റ. അപ്പോൾ എന്താണ്, അടുത്തൊരു വീഡിയോയുമായി എത്തുന്നതാണ്.